പാനൂരിലെ ബോംബ് സ്ഫോടന കേസ് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് ബിജെപി ദേശീയ ഉപാധ്യക്ഷൻ എപി അബ്ദുള്ളക്കുട്ടി KANNUR ഇൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ബോംബ് നിർമ്മാണത്തിന് പിന്നിൽ സിപിഎം ആണെന്ന് പകൽ പോലെ വ്യക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബിജെപി വൻ മുന്നേറ്റം നടത്തുമെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
ഒരു 10ഓ 12ഓ ഡിവൈഎഫ്ഐ കുട്ടികൾ വിചാരിച്ചാൽ ഈ ഹൈടെക് ബോംബുണ്ടാക്കാൻ പറ്റില്ല. അതിൻ്റെ ഇൻഗ്രീഡിയൻസിന് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ വേണം. അപകടം ഉണ്ടായ ഉടനെ അവരെ ഹൈടെക് ആശുപത്രികളിൽ ചികിത്സക്ക് അയച്ചിരിക്കുന്നു. അപ്പം ഇതിൻ്റെ പിന്നിൽ രണ്ടാളുകളാണുള്ളത്. ഒന്ന് പിണറായി വിജയനാണ്, മറ്റൊന്ന് പി ജയരാജനാണ്. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പറഞ്ഞു ഈ ക്രിമിനലുകൾ വീട്ടിൽ പോയത് പാർട്ടിക്ക് ദോഷം ചെയ്തിട്ടുണ്ട്. പക്ഷേ പി ജയരാജൻ ഇന്നലെ ന്യായീകരിച്ചു, മനുഷ്യപ്പറ്റ്. ഇന്ന് പിണറായി വിജയൻ പറയുന്നു മനുഷ്യപ്പറ്റ്, ഈ ക്രിമിനലുകൾ വീട്ടിൽ പോയത്. അതുകൊണ്ട് സിപിഎമ്മിൻ്റെ ഒത്താശയോടുകൂടിയാണ് ഈ ബോംബ് നിർമ്മാണം. എന്തിനു വേണ്ടിയാണ്? ഭയപ്പെടുത്തി സംഘർഷം ഉണ്ടാക്കുക. എന്തിനാണത്? സിപിഎമ്മിൻ്റെ പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് പോലും വലിയ തോതിൽ ബിജെപിയിലേക്ക് ആളുകൾ വരുന്നു. അടിയൊഴുക്കുകൾ മനസ്സിലാക്കിക്കൊണ്ടാണ് കേരളത്തിലാകെ ബിജെപിയിലേക്കുള്ള ഈ കുത്തൊഴുക്ക് തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭീകരാന്തരീക്ഷം ഇവർ സൃഷ്ടിച്ചിരിക്കുകയാണ്.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, KANNUR. KANNUR ഇനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.